ഹലോ.
ഹലോ.
സുഖാണോടോ?
അല്ല, ഇപ്പൊ രണ്ട് ദിവസമായല്ലോ വിളിക്കാൻ തുടങ്ങിയിട്ട്. താൻ ആരാണ് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
അത് ഞാൻ പറയാന്ന് പറഞ്ഞില്ലടോ, അതൊക്കെ ഒരു സർപ്രൈസ് അല്ലേ.
സർപ്രൈസ് കുറേ നാളായിട്ട് പറയുന്നുണ്ടല്ലോ. താൻ ആരാ? ശരിക്കും എന്നെ കളിയാക്കുകയാണോ?
ഞാൻ തന്നെ കളിയാക്കിയെന്നല്ലടോ, കാര്യത്തിൽ പറഞ്ഞു.
കാര്യത്തിലാണെങ്കിലേ ഞാൻ അങ്ങോട്ടും കാര്യത്തിൽ ബ്ലോക്ക് ചെയ്യൂട്ടാ കൂടുതലായാല്.
അങ്ങനെ ബ്ലോക്കൊന്നും ചെയ്ത് കളയില്ലല്ലോ, ഞാൻ പറയാ.
എന്നാ പറയ്.
താനേ നേരത്തെ എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, അത് കാര്യത്തിലാണോ നോക്കുന്നെന്ന് പറഞ്ഞത്?
ആ, എന്തേ?
അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമോ?
എന്ത് കാര്യം?
ഞാൻ പറഞ്ഞില്ലേ തന്നോട് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
ഞാനതൊരു തമാശയായിട്ട് എടുത്തത്.
അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ?
എനിക്ക് നിന്നെ അറിയില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് പറയാനാ?
അതൊക്കെ ഞാൻ പറയാന്ന് പറഞ്ഞല്ലോടോ തന്നോട്. തനിക്കെന്നെ ഇഷ്ടമാണോ അല്ല അത് പറയ്.
തന്നെ എനിക്ക് ആരാന്ന് പോലും അറിയില്ല. തന്നെ ഞാൻ ശരിക്കും കണ്ടിട്ടുകൂടിയില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയാനാ?
നമ്മളുടനെ കാണൂടോ എനിക്ക്.